എന്തൊക്കെ ചിറ്റിക്കളിയുണ്ട്. അങ്ങി വരുന്നുണ്ടല്ലോ.
ഇപ്പച്ചേ, ഇപ്പച്ചേ, ഇന്നെ ഇവിടുന്ന് വിടണില്ല, ആരോ പിടിച്ചിട്ടിക്കണേ.
അപ്പൊ ഇജ്ജ് എവിടെയാണ്?
എനിക്കറിയില്ല, 50,000 റുപ്യ വേണമെന്നാ പറഞ്ഞേ.
50,000 റുപ്യ?
ആന്ന്.
അന്നെ കുടിച്ചു വെച്ച് കാണ്ട 50,000 റുപ്യ വെച്ച് ആ കാര്യം പൊട്ടന്മാരാരാ?
ഇനി 30,000 കിട്ടിയാലും ഒരു കൂടാ.
ആ, അതെ അതെ. ആ, ഒന്ന് വിളിച്ചണ്ട, ഒന്ന് വിളിച്ചണ്ട. ഒന്ന് വിളിച്ചണ്ടേ. ആ.
ഉറപ്പ് വില.
ആ, ആയിക്കോട്ടെ ആയിക്കോട്ടെ. 30 റുപ്യ വില ഇല്ലാത്തവന് 30,000 റുപ്യ. ഇങ്ങോട്ട് വാ, എനിക്ക് ഞാൻ കാണിച്ചു തരാം. ആ.
ഇപ്പ.
ഓലിപ്പ എന്നെ വിടാൻ എത്ര റുപ്യ വേണമെന്നാ പറഞ്ഞു?
50,000 റുപ്യ വേണമെന്ന് പറഞ്ഞേ. 30,000 റുപ്യക്ക് വിടാറുണ്ട്.
ആ ആ, നമുക്കേ 10,000, 20,000, 30,000, 40,000, 50,000 റുപ്യം കിട്ടിയില്ലേ? ആ പൈസ തട്ടിപ്പറിച്ചാനുള്ള ഒരു അടവേരും വരികയാണ് ചെയ്. അന്നെ ഞാനേ കോഴിക്കോട് പാളയത്തുണ്ട് ബിൻകോ അക്കാദമി എന്ന് പറഞ്ഞ സ്ഥാപനം. ആ, അതിന് കൊണ്ടുപോയി പഠിപ്പിച്ചാനുള്ള പരിപാടിയാ.
ഞങ്ങളെ.